അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പരിസ്ഥിതി ദിനാഘോഷം നടത്തി തൃക്കളത്തൂർ ശലഭം ബാലവേദി. AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഔഷധച്ചെടി നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. തൃക്കളത്തൂർ ശലഭം ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തി. ഔഷധത്തോട്ടം, പരിസ്ഥിതി ദിന ബോധവൽക്കരണ ക്ലാസ്, പരിസ്ഥിതി ദിന സന്ദേശം, ഫീൽഡ് ട്രിപ്പ് തുടങ്ങി വിവിധ പരിപാടികളാണ് ബാലവേദി സംഘടിപ്പിച്ചത്. AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഔഷധച്ചെടി നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
മാതൃകയായിട്ടുള്ള പ്രതിഭകളായി നിങ്ങൾക്ക് വളരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല പരിസ്ഥിതി എല്ലാ കാലത്തും നിലനിൽക്കാൻ നമ്മുടെ പൈതൃക സമ്പത്താണ് പരിസ്ഥിതി. ആ പരിസ്ഥിതി സംരക്ഷിക്കുവാൻ ഈ തലമുറയ്ക്കും വളർന്നു വരുന്ന തലമുറയ്ക്കും ഉത്തരവാദിത്തമുണ്ട്. അത് ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ പരിസ്ഥിതി സംരക്ഷണ ക്യാമ്പയിന് നേതൃത്വം നൽകിയ എല്ലാ ബാലവേദി കൂട്ടുകാരോടുള്ള സ്നേഹം അറിയിക്കുന്നു. നമസ്കാരം.
ഇഞ്ചക്കാട് ഗവൺമെന്റ് LP school പ്രധാന അധ്യാപികയായ ശ്രീലത പരിസ്ഥിതി ദിന ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വൈഗ അനിലിന്റെ നേതൃത്വത്തിൽ എല്ലാവരും പരിസ്ഥിതി ദിന പ്രതിജ്ഞ എടുത്തു. ഫീൽഡ് ട്രിപ്പിന്റെ ഭാഗമായി യുവ കർഷകർക്കുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് ജേതാവായ മൃദുല ഹരിയുടെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പള്ളി മാനറയിൽ പ്രവർത്തിക്കുന്ന സ്നേഹ ഓർഗാനിക് ഫാം കുട്ടികൾ സന്ദർശിച്ചു. ശലഭം ബാലവേദി സെക്രട്ടറി വൈഗ അനിൽ, പ്രസിഡന്റ് വിജയ് സാരംഗി, മറ്റ് അംഗങ്ങളായ അന്ന, ഐറിൻ, കാളിദാസ്, കാർത്തികേയൻ, ആര്യൻ, ആർദ്ര, നിള, തൻവിത എന്നിവരും പങ്കെടുത്തു. News desk, Muvattupuzha news.
KM George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.